നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മത്തായി എഴുതിയ സുവിശേഷം അബ്രാഹാമിന്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി അബ്രാഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു ഇസഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു യാക്കോബ് യെഹൂദായെയും അവൻ്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു യഹൂദ താമാറിൽ ജനിപ്പിച്ചു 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 ആരാമിനെ അമീനാദാവിനെ നഹശോനെ നഹശോൻ ശൽമോനെ ശൽമോൻ ബോവസ് ജനിപ്പിച്ചു ജനിപ്പിച്ചുബിൽ

ശേഷ്തിയേൽ സെരു ബാബേലിനെ ജനിപ്പിച്ചു സെരു ബാബേൽ അബിഹുദിനെ ജനിപ്പിച്ചു അബിഹുദ് ഏലിയാക്കിമിനെ ജനിപ്പിച്ചു ഏലിയാക്കിം ആസോറിനെ ജനിപ്പിച്ചു ആസോർ സാദോക്കിനെ ജനിപ്പിച്ചു സാദോക് അഖീമിനെ ജനിപ്പിച്ചു അഖീം ഏലിഹുദിനെ ജനിപ്പിച്ചു ഏലിഹുദ് ഏലിയാസരെ ജനിപ്പിച്ചു ഏലിയാസർ മഥാനെ ജനിപ്പിച്ചു മഥാൻ യാക്കോബിനെ ജനിപ്പിച്ചു യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു അവളിൽ നിന്ന് ക്രിസ്തു പേരുള്ള യേശു ജനിച്ചു ഇങ്ങനെ തലമുറകൾ ആകെ അബ്രഹാം മുതൽ ദാവീദ് ദാവീദ് വരെ മുതൽ ബാബേൽ പ്രവാസത്തോളം പതിനാലും പ്രവാസം മുതൽ ക്രിസ്തുവിനോളം പതിനാലും ആകുന്നു എന്നാൽ യേശു ക്രിസ്തുവിന്റെ ജനനം ഇവണ്ണമായിരുന്നു അവന്റെ അമ്മയായ മറിയ യോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരുമുമ്പെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി ദാവീദിന്റെ മകനായ യോസഫെ നിന്റെ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട അവളിൽ ഉൽപാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു അവൾ ഒരു മകനെ പ്രസവിക്കും അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് നീ രക്ഷിപ്പാനിരിക്കന് യേശു എന്ന് പേരിടേണം ഇടേണം എന്ന് പറഞ്ഞു കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു യോസഫ് ഉറക്കമുണർന്നു കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു ഭാര്യയെ ചേർത്തുകൊണ്ടു മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല മകന് അവൻ യേശു എന്ന് പേർ വിളിച്ചു